എല്ലാവർക്കും പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഈയിടെയായിട്ട് ഞാൻ പറയുന്നത് എൻ്റെ കുട്ടിക്കാലത്തെ കുറച്ച് ഞാൻ ഓർത്തു വെച്ചേക്കുന്ന കുറച്ച് സ്റ്റോറികളെ കുറിച്ചാണ്. അപ്പോൾ ഇന്ന് അതിൽ ഞാൻ ഓർത്തിരിക്കുന്നത്, ഞാൻ ഭയങ്കര പൊസസീവായിരുന്നു കുട്ടിക്കാലത്തെ. ഞാൻ ഓർത്തെടുക്കുന്ന കാര്യങ്ങളൊന്ന്, ഞാൻ ഭയങ്കര പൊസസീവായിരുന്നു. പക്ഷേ ഈ പൊസസീവ്നെസ് ഞാൻ വേറൊരു ഫ്രണ്ടിനോട് ഒരു പത്തിരുപത് വർഷത്തിന് ശേഷം പറഞ്ഞപ്പം അവൾ അതിനേക്കാളി വലിയ പൊസസീവ്നെസ് ആയിരുന്നു. ആ സ്റ്റോറിയാണ് ഞാനിന്ന് പറയാൻ പോണത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കുട്ടിക്കാലം ഞാൻ ഓർക്കും, അയ്യോ ഞാനൊരു വക ഒരു കളിപ്പാട്ടം പോലും ഒരു മനുഷ്യന് ഷെയർ ചെയ്യാത്ത വ്യക്തിയായിരുന്നു. ഇപ്പം എനിക്കതിൽ വിഷമവും ഒക്കെ തോന്നാറുണ്ട്. അന്ന് എന്താ ഞാൻ അത്ര ഒരു ഭയങ്കര കൊച്ചായിരുന്നത് ചെറുപ്പത്തിലെ. അന്ന് മീൻസ് ഒരു തേർട്ടി ഇയേഴ്സ് ബാക്ക് എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്യായിരുന്നു എന്നൊക്കെ എനിക്കിപ്പം തോന്നുന്നു. അന്ന് ഞാൻ ഞാനും ബ്രദറും മാത്രമേ ഉള്ളൂ. ഞാനാണ് വീട്ടിലെ മൂത്ത ആള്. അപ്പോൾ ടോയ്സ് ഒക്കെ ആണേലും ആർക്കും ഞാനങ്ങനെ ഷെയർ ചെയ്ത ഓർമ്മ പോലും ഇല്ല. അങ്ങനെ ആരേലും വീട്ടിൽ വന്നാൽ എൻ്റെ അച്ഛനാണെങ്കിൽ മറ്റുള്ളവരെ കൊഞ്ചിക്കുന്നതോ അവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നതോ എനിക്ക് ഒട്ടും സഹിക്കത്തില്ല. ഞാൻ അത്രയ്ക്ക് പൊസസീവ്നെസ് പിടിച്ചൊരു വ്യക്തിയായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മക്കളൊക്കെ വരും. അങ്ങനെ അവരെല്ലാം വന്ന് സ്റ്റേ ചെയ്യും കുറച്ച് ദിവസം. അപ്പൊ അവരൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഓരോ മേക്കപ്പ് ബോക്സ് ഒക്കെ കാണുമല്ലോ. കുട്ടിക്കാലത്താണെങ്കിൽ നമ്മുടേതായ പൊട്ടും കൺമഷിയും വളയും ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ചിങ്ങനെ വെക്കും. അപ്പൊ അത് ഒരുങ്ങുമ്പം അപ്പൊ ഞാൻ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ചേച്ചി അത് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ചേ ഞാൻ പോയിട്ട് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ചേച്ചി കടയിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി വരുക. ഞാൻ നോക്കിയപ്പോൾ അന്ന് ഐലൈനർ എനിക്ക് മാത്രമേ ഉള്ളൂ. ചേച്ചി സാധാ കൺമഷി വെച്ചാൽ കണ്ണെഴുതുന്നത്. ചേച്ചി ഇതേ ഐലൈനറൊക്കെ എഴുതി വരുന്നു. എന്നിട്ട് ഞാൻ ചേച്ചിയുടെ കണ്ണിലോട്ട് ഇങ്ങനെ നോക്കുക, എൻ്റെ ഐലൈനറാണല്ലോ എടുത്ത് വെച്ചത്. എന്നിട്ട് ഞാൻ മിണ്ടാതെ മുഖമൊക്കെ വീർപ്പിച്ച് ഇങ്ങനെ പോവുക. അത് ഞാൻ മീൻസ് അത് ഒരു ഏകദേശം ഒരു സിക്സ് ഓർ സെവൻത് സ്റ്റാൻഡേർഡിലാണ്. ഞാൻ ഓർത്ത്, ഇപ്പം ഞാൻ ഓർക്കുകയാണ്, ഈശ്വരാ, ഒരു ഐലൈനർ വേണ്ടിയിട്ടാണോ ഞാൻ ആ ചേച്ചീനെ അത്ര രൂക്ഷമായി നോക്കിയത്. ഞാൻ പിണങ്ങിയിരുന്നു കുറച്ച് ദിവസങ്ങളോളം. ചേച്ചിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു, ഐലൈനർ എടുത്തുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാനത് പിണങ്ങിയിരുന്നത്. അപ്പൊ അവരെ ഇപ്പൊ ഞാൻ ഓർക്കും, ചേച്ചി എന്തായിരിക്കും എന്നെ കുറിച്ച് മനസ്സിൽ വിചാരിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എൻ്റെ സാധനങ്ങൾ ഈ ബോക്സിൽ നിന്നൊന്നും ആരും എടുക്കൂലുമില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു ഒരു അടുത്ത് മാറി ഞാൻ വലിയ സംഭവമാണെന്ന രീതിയിലിരിക്കുന്ന ഒരു ചെറിയ പ്രായം. എനിക്കിപ്പൊ തന്നെ ഓർമ്മ തോന്നുന്നു എന്ത് വൃത്തികെട്ട സ്വഭാവമായിരുന്നു എനിക്ക് കുട്ടിക്കാലത്തെന്ന്. അത് കഴിഞ്ഞിട്ട് ഈ കഥ ഒരു പത്തിരുപത് വർഷത്തിന് ശേഷം ഞാനിങ്ങനെ ഒരു എൻ്റെ തേർട്ടി ഫൈവ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് വർക്ക് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ കുട്ടിക്കാലത്തെ സ്വഭാവം ഭയങ്കര മോശമായിരുന്നെടി, ഞാൻ ആർക്കും ഒരു സാധനം ഷെയർ ചെയ്യൂല, ഒന്നും കൊടുക്കാത്തൊരു കൊച്ചായിരുന്നു, എന്ത് വൃത്തികെട്ട സ്വഭാവമായിരുന്നു എൻ്റെ എന്നൊക്കെ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നപ്പോൾ എൻ്റെ കൂട്ടുകാരി പറയാ, അവൾ ഒരു മോളാണ്. അപ്പൊ അവള് പറയാ, നീ ഇത്രയൊക്കെ ചെയ്തുള്ളൂ, അവളുടെ അച്ഛൻ പോലീസാണ്. അപ്പൊ അവള് പറയാ, എടി എൻ്റെ വീട്ടിലൊരു കൊച്ചു ഇതുപോലെ, അവളും പൊസസീവ്സിന്റെ പൊസസീവ് ആയതിന്റെ കഥ പറയാണ്, നീ ഇത്രയല്ലേ ചെയ്തുള്ളൂ, ഞാൻ അതിലും വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അച്ഛന്റെ ഫ്രണ്ടിന്റെ മകളെ വീട്ടിൽ കൊണ്ടുവന്നെത്തിയിട്ട് അച്ഛൻ പോലീസുകാരൻ അവർ രണ്ടുപേരുടെ ഡ്യൂട്ടിക്കായിട്ട് പോയി. അപ്പൊ ഇവൾക്ക് അച്ഛൻ ഈ കൊച്ചിനെ ഭയങ്കര കെയർ ചെയ്യുന്നതും ഓരോ സ്നാക്സ് ഒക്കെ മേടിച്ചു കൊടുക്കുന്നതൊന്നും ഇവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അച്ഛൻ ആ കുട്ടീനെ ഒത്തിരി കെയർ ചെയ്യുന്നുണ്ട്. ഇവളുടെ അടുത്താക്കിയിട്ട് പോയി. ഇവക്കാണെ ദേഷ്യം സഹിക്കാനും മേല. ഇവളെന്ത് ചെയ്തു? ആ കൊച്ചിന്റെ ഒരു ചെരുപ്പെടുത്ത് അപ്പുറത്തെ പറമ്പിലേക്ക് എറിഞ്ഞു കളഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ വിചാരിച്ചു ഈ കൊച്ചു ചെരുപ്പില്ലാതെ വിഷമിച്ചിരിക്കും. അപ്പൊ അച്ഛനും ആ കൊച്ചിന്റെ അച്ഛനും ഒക്കെ ആയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്ക് അവള് കൊച്ചു ചെരുപ്പില്ലാതെ കരയുന്നു. ഇവളാ എടുത്തു കളഞ്ഞെന്ന് ഇവള് പറയുന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവളുടെ അച്ഛൻ എന്ത് ചെയ്തു? അപ്പൊ തന്നെ ആ കൊച്ചിനെയും കൂട്ടി ടൗണിൽ പോയി പുതിയൊരു ചെരുപ്പ് മേടിച്ചു കൊടുത്തു. അവളെന്നോട് പറയാ, നീ അപ്പോഴത്തെ എന്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ കൊച്ചു ചെരുപ്പില്ലാതെ പോകാൻ വേണ്ടിയിട്ട് ഒരു ചെരുപ്പെടുത്ത് ഞാൻ എറിഞ്ഞു കളഞ്ഞു. അച്ഛൻ പോയി പുതിയ ചെരുപ്പ് മേടിച്ചു കൊടുത്തു. അങ്ങനെ ഞാൻ ഇതിലും മാരകമായ പല കാര്യങ്ങളും പൊസസീവ്നെസ്സിന് വേണ്ടി ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ നിങ്ങളും ഇതുപോലെ കുട്ടിക്കാലത്ത് ഭയങ്കര പൊസസീവ് ഒക്കെ ആയിട്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ എന്താണ് നിങ്ങൾക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും. പിന്നെ ഇപ്പൊ നമ്മളത് വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അന്ന് നമുക്കറിയില്ല നമ്മൾ ചെയ്യുന്നതിന്റെ തെറ്റേതാണ് ശരി ഏതാണ്. അപ്പൊ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മീൻസ് നിങ്ങളുടെ ടീനേജിലൊക്കെ ആണെങ്കിൽ നിങ്ങളിത് കേൾക്കുന്നെങ്കിൽ ഓർക്കുക, ഇപ്പം നിങ്ങൾ ഭയങ്കര പൊസസീവ്നെസ്സൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ എന്നെ പോലെ കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ ഇരുന്നിട്ട് വിഷമിക്കേണ്ടി വരും. സോ നമുക്ക് പിന്നെ ഇത് ഞാൻ പറയാനുള്ള പ്രധാന കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പോഴും ഈ പൊസസീവ്നെസ് ഒന്നും വെച്ചോണ്ടിരിക്കരുത് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ഒരു അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ ഇരുന്ന് ഈ പൊസസീവ്നെസ് ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ടി വരും. അത് ഭയങ്കര മാരകമായിരിക്കും. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു കുട്ടിക്കാലത്തെ പൊസസീവ്നെസ്സുകളൊക്കെ നമ്മൾ അവിടെ തന്നെ ഉപേക്ഷിക്കുക. Okay, thank you.